നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞൊരു വിഷയം നാരീശാപത്തിനെ കുറിച്ചാണ്. ഒരുപാട് പേര്, ഒരുപാട് പുരുഷന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യം ഇന്ന് പലരുടെയും ജീവിതത്തിലെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഇന്നതിനൊരു മറുപടിയുമായിട്ട് വന്നത്. അതിനു മുന്നേ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നാരീശാപം. നാരീശാപം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അപ്പൊ അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ നാരീശാപം കൊണ്ട് പല പുരുഷന്മാരുടെയും ജീവിതം തകർന്നു പോകുന്നു എന്നവർ സ്വയം വിശ്വസിക്കുന്നു. അതിൻ്റെ കാരണം പ്രധാനമായിട്ടും അവർക്ക് വിവാഹങ്ങൾ നടക്കുന്നില്ല. വിവാഹം നടന്നാൽ പോലും വിവാഹ ജീവിതം വിജയകരമാകുന്നില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്നും അടിയും വഴക്കും കാര്യങ്ങളും ഒക്കെ ശണ്ടയായിട്ട് മുന്നോട്ട് പോകുന്നു. ഇത് നാരീശാപം കൊണ്ടാണെന്നാണ് പലയിടത്തും പോയി നോക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ അവരൊക്കെ അങ്ങ് ഉറച്ച് വിശ്വസിക്കുന്നു ഇത് നാരീശാപം കൊണ്ട് തന്നെ വന്നതാണ് എന്ന് വിശ്വസിച്ചിട്ടാണ് പലരും വരുന്നത്. പക്ഷെ നോക്കുമ്പോൾ അങ്ങനെയല്ല അതിൻ്റെ കാര്യങ്ങൾ. ഇപ്പൊ നാരീശാപം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരു ശാപം നമുക്ക് വരാനുള്ള കാരണം വ്യക്തമായി നമുക്കറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്ന ചില പ്രവൃത്തികൾ, അതിൽ പ്രധാനം സ്ത്രീകളെ വഞ്ചിക്കുക എന്നുള്ളതാണ്. സ്ത്രീകളെന്ന് പറയുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തിരുന്ന സ്ത്രീകളെ നമ്മൾ വഞ്ചിക്കുകയാണെങ്കിൽ ആ സ്ത്രീകൾ അത്രയും പരിശുദ്ധകളാണെങ്കിൽ അവർ ശപിച്ചാൽ അത് നമുക്ക് ഏൽക്കും. അങ്ങനെയാണ് നാരീശാപം വരുന്നത്. ഇത് വന്നിരിക്കുന്ന പലരോടും നാരീശാപമുണ്ട്, വിവാഹം നടക്കാത്തതിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ നാരീശാപം ഉണ്ടെന്നും അതെന്താണെന്ന് കണ്ടുപിടിക്കുവാനാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് പോലും അറിയില്ല, അവര് ജീവിതത്തിൽ അങ്ങനെ ആരെയും ചതിച്ചിട്ടില്ല, ആരെയും പറ്റിച്ചിട്ടില്ല, അങ്ങനെ ഒരു സംഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇങ്ങനെയുള്ള പലരുമാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അവർക്ക് എങ്ങനെ നാരീശാപം വരുന്നു എന്നുള്ളതാണ്. അപ്പൊ വിവാഹം നടക്കാത്തതിന്റെ കാരണങ്ങൾ പലതുണ്ട്. അപ്പൊ അത് നാരീശാപം കൊണ്ടല്ല എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താണ് നാരീശാപം എന്ന് ഞാൻ പറഞ്ഞു. അതായത് നമ്മൾ നമ്മുടെ വിവാഹത്തിന് മുന്നേ ആർക്കെങ്കിലും വിവാഹ വാഗ്ദാനങ്ങൾ കൊടുക്കുകയും അവരെ നമ്മൾ മാക്സിമം അല്ലെങ്കിൽ അവരെ നമ്മൾ ഉപയോഗപ്പെടുത്തിയതിന് ശേഷം നമ്മൾ അവരെ പറ്റിച്ചിട്ട് പോവുകയാണെങ്കിൽ, അപ്പൊ പറ്റിച്ചിട്ട് എല്ലാവരും അങ്ങനെ എന്ന് പറയുന്നില്ല, അങ്ങനെ പറ്റിച്ചിട്ട് പോവുകയാണെങ്കിൽ ആ സ്ത്രീകൾ അത്രയേറെ സത്യസന്ധതകളും നമുക്ക് വേണ്ടി മാത്രം കാത്തിരുന്നവരുമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സെരിഞ്ഞാൽ അത് നമുക്കൊരു ശാപമായിട്ട് വരും, അതിനൊരു സംശയവുമില്ല. ഇല്ലാതെ രണ്ടുപേര് തമ്മിൽ സ്നേഹിച്ചു, പല സാഹചര്യങ്ങളാൽ പിരിഞ്ഞു പോകേണ്ടി വരുന്നു. അത് രണ്ടുപേരുടെയും തീരുമാനപ്രകാരം പിരിഞ്ഞു പോകേണ്ടി വന്നാൽ അതിലൊരാൾ ശപിച്ചാലും ഒരിക്കലും അങ്ങനെ ഒരു ശാപം ഉണ്ടാകില്ല. ഒന്ന്. പിന്നെ ചില ബന്ധങ്ങൾ പിരിഞ്ഞു പോകാൻ കാരണം, ഇപ്പൊ ഒരു സ്ത്രീയായിട്ട് പുരുഷനാകട്ടെ, പരസ്പരം സ്നേഹിക്കുന്നവര് ആ സമയത്തിന് തന്നെ മറ്റു ബന്ധങ്ങൾ ഈ സ്ത്രീക്ക് പുരുഷന് ഉണ്ടെന്ന് അറിയുമ്പോൾ പിരിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ഒരു സ്ത്രീക്ക്, നമ്മൾ സ്നേഹിക്കുന്ന ഒരു സ്ത്രീക്ക് മറ്റൊരു ബന്ധം വീണ്ടും നമ്മൾ അറിയാതെ തന്നെ മറ്റൊരു ബന്ധം കൂടി ഉണ്ടെന്നറിഞ്ഞിട്ട് നമ്മൾ വിട്ടുപോയാൽ അങ്ങനെയുള്ള സ്ത്രീകളൊന്നും ശപിച്ചാലും നമുക്ക് കേൾക്കില്ല. അതായത് വ്യക്തമായി നമ്മളൊരു തെറ്റ്, ഒരു ചതി ആ സ്ത്രീയോട് ചെയ്യുകയും ആ ചതി അവളുടെ മനസ്സിനെ വേദനിപ്പിക്കുകയും അവൾ അങ്ങനെ അത്രമാത്രം സ്നേഹ രൂപേണ നമ്മളെ നോക്കിയിരുന്നവളാണെങ്കിൽ അവൾ ശപിച്ചാൽ തീർച്ചയായിട്ടും ആ മനസ്സെരിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ത്രീ ശാപം ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ജ്യോതിഷത്തിൽ കൂടി തെളിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കറിയാൻ സാധിക്കും ആരെയാണ്. അല്ല ബസ്സിൽ വെച്ചോ ട്രെയിനിൽ വെച്ചോ അങ്ങനെ പോകുന്നവരെ നമ്മൾ ചതിക്കാറില്ല. നമ്മളിങ്ങനെ മാസങ്ങളോ വർഷങ്ങളോ കൊണ്ട് സ്നേഹിച്ച് നടന്നിട്ട് സമയമാകുമ്പോൾ തേച്ച് കളയുന്നതൊക്കെയാണ് ഈ ശാപമായിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ആരെങ്കിലും നാരീശാപം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് വ്യക്തമായി നമുക്കറിയാൻ സാധിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ അങ്ങനെ ഒരു ചതി ചെയ്തത് കൊണ്ട് ആ ശാപം ഈ ജന്മവും പിന്തുടരുന്നു എന്ന് പറഞ്ഞാൽ നാരീശാപം അങ്ങനെയൊന്നും ഒരിക്കലും നമ്മളെ പിന്തുടരാറില്ല. ഈ ജന്മത്തിൽ ചെയ്യുന്ന ആ പാപം ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ചു തീർത്തോളും എന്നുള്ളതാണ് ഈ നാരീശാപത്തിന്റെ ഏറ്റവും വലിയൊരു ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ മുൻ ജന്മത്തിൽ ഒരു സ്ത്രീയെ ചതിച്ചു, അതുകൊണ്ട് ഈ ജന്മത്തിൽ നമ്മൾ ഇങ്ങനെ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വിശ്വസിക്കണ്ട. തന്നെയുമല്ല, നാരീശാപം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചിലപ്പോൾ നമ്മൾ മറന്നിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അതല്ല കാരണവും നമ്മൾ വിശ്വസിക്കാം. പക്ഷെ ജ്യോതിഷത്തിൽ അങ്ങനെ ഒന്ന് തെളിഞ്ഞാൽ അതിനുള്ള കാരണം നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അല്ലാതെ വെറുതെ ഞാനിത് എടുത്ത് പറയാൻ കാര്യം, ഒരുപാട് പേര് വേവലാതിപ്പെട്ട് വരുന്നുണ്ട്. ഞാൻ അങ്ങനെ ആരെയും ചതിച്ചിട്ടില്ല സാർ, ഇത് പിന്നെ ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്നൊന്ന് കണ്ടുപിടിച്ച് തരുമോ എന്ന് ചോദിച്ചാൽ അതൊക്കെ വെറുതെയാണ്. അതൊന്നും കേട്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം പിന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് നാരികൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ടാകും. ഇന്ന് നമ്മളൊരു കണക്കെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് ചതിക്കപ്പെടുന്നത്, സ്ത്രീകളാൽ ചതിക്കപ്പെടുന്നത്. പ്രേമിച്ചൊക്കെ വെക്കും, ഒരു ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കാമെന്ന് പറയും. അപ്പൊ ജോലിക്ക് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോഴത്തേക്ക് ഒരു ദിവസം ഈ കാമുകി വിളിച്ച് പറയുന്നത്, എനിക്കിനി കാത്തിരിക്കാൻ പറ്റില്ല, എൻ്റെ അച്ഛൻ ശല്യപ്പെടുത്തുന്നു, അല്ല എൻ്റെ അച്ഛൻ നിർബന്ധിക്കുന്നു, അതുകൊണ്ട് ഞാൻ വേറൊരാളെ കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞു പോയാൽ ഈ പുരുഷൻ ആത്മാർത്ഥത ഉള്ളവനാണെങ്കിൽ ആ പെൺകുട്ടിക്ക് വേണ്ടി മാത്രമാണ് കാത്തിരുന്നെങ്കിൽ അവൻ ശപിച്ചാലും ഈ പെൺകുട്ടിക്ക് കേൾക്കും എന്നുള്ളത്. അപ്പം ഈ ശാപം എന്ന് പറയുന്നത് അത് ഇതേ കണക്ക് മനസ്സിനെ വിഷമിപ്പിച്ച് ജീവിതത്തിൽ ജീവിത പങ്കാളിയാക്കാം എന്ന് പറഞ്ഞ് ഒരു സമയം കഴിയുമ്പോൾ ചതിക്കുകയാണെങ്കിൽ പുരുഷൻ ചതിച്ചാലും സ്ത്രീ ചതിച്ചാലും അത് പരസ്പരം ഏൽക്കും എന്നുള്ള തന്നെയാണ് ഇതിൻ്റെ ഒരു പരമമായ സത്യമല്ല. സ്ത്രീകൾ മാത്രമേ ശപിച്ചാൽ ഏൽക്കൂ എന്നൊന്നുമില്ല. പുരുഷന് ശാപം, പുരുഷ ശാപവും ഉണ്ടാകാം, സ്ത്രീ ശാപവും ഉണ്ടാകാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് തെളിഞ്ഞാൽ വ്യക്തമായി നമുക്കതറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ അറിയാതെ ഒരിക്കലും ചെയ്യുന്ന പ്രവൃത്തികൾ, പ്രത്യേകിച്ചും സ്ത്രീകളോട് ചെയ്യുന്ന പ്രവൃത്തികൾ ഒരിക്കലും നമുക്കൊരു ശാപമായി വരില്ല എന്നുള്ളതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഞാൻ ഇത് ഇത്രയും പ്രാധാന്യത്തോടെ ചെറിയ വിഷയമാണ് പറയാൻ കാര്യം, ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്, നേരിട്ട് വരുന്നുണ്ട്. അവർ വളരെ വിഷണരായിട്ടിരിക്കുകയാണ്. കാര്യം വിവാഹം നടക്കുന്നില്ല. അങ്ങനെ പല സ്ഥലങ്ങളിലും പോയി പല പരിഹാരങ്ങളും ചെയ്തു അവസാനമാണ് ഇവരറിഞ്ഞത് ഇങ്ങനെ ഒരു സ്ത്രീ ശാപം, നാരീശാപം ഉണ്ട് എന്നറിഞ്ഞത്. നോക്കുമ്പോൾ അവർക്ക് ഇത് അതിനെക്കുറിച്ച് ഒരു ഐഡിയയുമില്ല. അവരങ്ങനെ ആരെയും ചതിച്ചിട്ടില്ല. അവർ പഠിച്ച് വളരെ സന്തോഷത്തോടെ മുന്നോട്ട് വന്ന് ഒരു ജോലിയൊക്കെ സമ്പാദിച്ച് ആ വിവാഹം കഴിക്കാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു. വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ടാണ് താമസിച്ചു പോയത്. അങ്ങനെ ഒരു കാരണമാകാം, ഇല്ലെങ്കിൽ മറ്റു പല കാരണത്താലും. അപ്പം അറിയാൻ പറ്റാ നമുക്ക് വിവാഹം നടക്കാതിരിക്കുന്നു, പക്ഷെ അത് എന്ത് കാരണമെന്ന് അറിയാൻ പറ്റാത്ത പല കാരണങ്ങളും നമ്മളിതിൻ്റെ ഈ വിവാഹം നടക്കാത്തതിൻ്റെ പേരിലുണ്ട്. പക്ഷെ സ്ത്രീ ശാപമാണെങ്കിൽ കൃത്യമായും നമുക്കറിയാൻ സാധിക്കും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കും ആരെയാണ് നമ്മൾ പറ്റിച്ചതെന്നും അവരെ വിഷമിപ്പിച്ചതെന്നും അതൊരു ശാപമായി നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. അഥവാ മറന്നു പോയിട്ടുണ്ടെങ്കിൽ jyothisham ത്തിൽ തെളിഞ്ഞാൽ അപ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് വരികയും ചെയ്യും. ഇല്ലാതെ നിങ്ങൾ ചെയ്യാത്ത ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു ജ്യോതിഷ പറയുന്നു നിങ്ങൾ സ്ത്രീ ശാപം നിങ്ങളിലുണ്ട്, അതുകൊണ്ടാണ് വിവാഹം നടക്കാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അതിനെക്കുറിച്ച് ഭയപ്പെടരുത്. അങ്ങനെ ഒരു നമുക്ക് അറിവില്ലാത്ത ഒരു സ്ത്രീ ശാപം ഒരിക്കലും നമ്മളോടൊപ്പം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പൊ വിവാഹ തടസ്സത്തിന് മറ്റു പല കാരണങ്ങളുണ്ട്, ഒരുപാട് ഇതിന് ശേഷം വരുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. സ്ത്രീ ശാപം എന്ന് പറഞ്ഞാൽ അത് സ്ത്രീക്ക് മാത്രമല്ല, സ്ത്രീ ശപിച്ചാൽ മാത്രമല്ല പുരുഷന് വരുന്നത്, പുരുഷൻ ശപിച്ചാലും സ്ത്രീക്ക് മുട്ടം പണി കിട്ടും, അതിനൊരു സംശയവും വേണ്ട. അപ്പം നമ്മളിത് മനസ്സിലാക്കുക. മറ്റു പലരും പറഞ്ഞത് കേട്ടിട്ട് നമ്മൾ വിഷമിക്കാതെ ജീവിതം തകർന്നു പോകാതിരിക്കുക, സധൈര്യം നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകും. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. ഒരു കാര്യം കൂടി, നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുപരമായോ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ എന്തെങ്കിലും ദോഷങ്ങൾ, അതുപോലെ തന്നെ പ്രേതബാധാ ദോഷങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനെ പൂർണ്ണമായി ഞാൻ പരിഹരിച്ച് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.